ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹൈഡ്രഞ്ചിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലത്തെ നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയോടെ കൂടി വളർത്തിയെടുക്കാനും പറ്റും. നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ മാസത്തിലൊന്നോ രണ്ടോ വട്ടം വളം ഇട്ട് കൊടുത്താലൊക്കെ മതി കേട്ടോ. നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മിസ് ചെയ്യണ്ട. അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു എട്ട് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ട് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഇത്. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെച്ച് വളർത്തിയാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഓരോ പൂക്കളും കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ പിങ്ക് പിങ്കും എല്ലാ കളറും നല്ല അതിമനോഹരമായിട്ട് ഉള്ള പ്ലാന്റ്സാണ്. ഇത് നമുക്ക് അധികം പിന്നെ വെയിലധികം നേരിട്ട് തട്ടാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാതെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. വേറൊന്നും ചെയ്യാനില്ല. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയത്. മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, സിംഗിളായിട്ട് തന്നെയാണ്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. നേരിട്ട് വെയിലൊക്കെ തട്ടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് ഒരു ആറ് വെറൈറ്റീസ് നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കയ്യിൽ. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ അതിമനോഹരമായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അസേലിയൻ്റെ ഒരു ആറ് ഏഴ് വെറൈറ്റീസോളം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് കളറാണ് ഇപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ കാറ്റസ്. ആറ് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറയുന്നത് അധികം വെള്ളം പാടില്ല. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് കുറച്ച് മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. പ്രത്യേകം ഞാൻ പറയുന്നത് വെള്ളം അധികം ആവരുത്, നനവനുസരിച്ച് മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്.